ഹായ് കൂട്ടുകാരെ,
ഹായ് കൂട്ടുകാരെ, Shiju's channel എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം. ഞങ്ങൾ ചങ്ങനാശ്ശേരിയിലൊക്കെ പോയി ദേ ഇന്ന് തിരിച്ച് വീണ്ടും മുഹമ്മയിലെത്തിയിരിക്കുന്നു.
ഇന്ന് രാവിലെ.
അതെ.
പിന്നെ എല്ലാരും ചോദിക്കുന്നില്ലേ എൻ്റെ അമ്മ എന്തിനാ, എൻ്റെ അമ്മ ഇനി ഞാൻ ഇന്ന് അമ്മയെ കാണിക്കാൻ പോവാ.
ഞങ്ങൾ വന്നപ്പോൾ കാര്യമായ
കാര്യമായ എന്തോ പണിയില്ല, ഞങ്ങൾക്ക് തരാൻ വേണ്ടി എന്തോ ഒരു ഇത് ഇതില്ല.
പാചകത്തിലാണ്.
അപ്പൊ നമുക്ക് അമ്മയിലോട്ട് പോവാം.
അപ്പൊ അമ്മേനെ ഒന്ന് പരിചയപ്പെടാം. ഓക്കെ.
വാ. ആ, നീ എന്തെടുക്കുവാ?
ഞാൻ ചിക്കൻ കറി വെക്കാൻ പോയി.
ആ, എനിക്ക് പിന്നൊന്നുമില്ല, പണിയൊന്നുമില്ലല്ലോ.
ആ പിന്നെ ശരണ്യനെ കൊണ്ട് എല്ലാം ചെയ്യിക്കണ്ടല്ലെന്ന് ഓർത്തിട്ടാണ് എളുപ്പം ചെയ്ത് വെച്ചിട്ട് വീട്ടിലെ വിശേഷം ചോദിക്കല്ലെന്ന് ഓർത്തിരിക്കായിരുന്നു.
വേഗം ചെയ്യ്.
ആ ആ അമ്മ അച്ചാച്ചനൊക്കെ എന്നാ എടുക്കുന്നു?
ആ, അവിടെ എല്ലാരും അമ്മയെ തിരക്കി. ആ, ഇവിടെ ഉണ്ട്.
അച്ചാച്ചൻ ജോലിക്ക് പോണുണ്ടോ?
ആ, ഉണ്ട്.
സന്ധ്യ വരാറുണ്ടോ?
സന്ധ്യ ഇവിടെ ഉണ്ട്.
ആ
ഇതെന്നാ ചിക്കനാണോ?
ചിക്കൻ.
ചിക്കൻ. കൊച്ചൊക്കെ നന്നായിരിക്കുന്നേ?
പഠിച്ചു പൊളിച്ചല്ലോ.
ആ,
ആ
അമ്മ ഒരു ദിവസം അങ്ങോട്ട് ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്. അമ്മ അച്ഛനും എല്ലാരും കൂടി.
എല്ലാരും കൂടെ.
ആ എല്ലാരും കൂടെ ഒരു ദിവസം ചെല്ലാനാ.
ആ
ആ ഒരു ദിവസം പോകാം നമുക്കെല്ലാവർക്കും കൂടി.
ആ അവര് പറഞ്ഞ് ഇന്ന പോലെ വിളിച്ചേച്ചും മന്ന.
ആ
അപ്പൊ അപ്പൂന് ലീവൊക്കെ എടുക്കാനാണെന്ന് പറഞ്ഞു.
ആ അപ്പൊ പോകാൻ തുടങ്ങിയാ?
ആ അപ്പു പോകാൻ തുടങ്ങി.
സാന്ദ്ര
സാന്ദ്ര അമ്മയുടെ ഓപ്പറേഷൻ ചെയ്ത് കിടക്കൂല, അപ്പൊ ആശുപത്രിയിലല്ലേ.
ആണല്ലേ? ആ ശരണ്യ ഇല്ലാതെ ഇവിടെ അനക്കയില്ല ഇനി നിങ്ങൾ രണ്ടുപേരും ഇല്ലാണ്ട്.
അങ്ങനെ ഇരുന്ന്
കേട്ടോ,
നമ്മളിന്ന് നേരത്തെ വന്നിട്ടാണ് ശരണ്യ, അല്ലെങ്കിലുണ്ടല്ലോ ചിക്കൻ കറി വെച്ചേച്ച് ഞാൻ ഓർത്ത് എന്താണ് വിളി വന്നില്ലല്ലോ, പക്ഷെ ഇതാണ് കാര്യം.
ഈ ചിക്കൻ ഞാൻ വെച്ചിന്.
ചിക്കൻ പക്ഷെ അമ്മ ചെയ്യാൻ പോയത് പൊളിഞ്ഞു പോയി.
വെച്ചേച്ച് വിളിക്കല്ലെന്ന് ഓർത്തിട്ടാണ് നിങ്ങളെ.
ഞങ്ങൾ അതുക്ക് മുമ്പ് ഓടിയെത്തി. അതാണ്
നിങ്ങളില്ലെന്നാണ് ഇവിടെ ഒരു രസമില്ലായിരുന്നു.
വീടുറങ്ങി.
വീടിറങ്ങിപ്പോയി.
ശരണ്യ
മനസ്സിലായ? ഞാനില്ലെങ്കിൽ വീട് ഉറങ്ങുമെന്ന്.
ശരണ്യ ഇല്ലെങ്കിൽ ഈ വീട് ഉറക്കാണ്.
ഒരു എല്ലാരും വിളിച്ചു ചോദിച്ചു ശരണ്യ ഇല്ലേ ശരണ്യ ഇല്ലേ എന്ന്.
ആ,
ആ ഞാൻ പറഞ്ഞു വീട്ടിൽ പോയി വീട്ടിൽ പോയെന്ന് പറഞ്ഞു.
ആ കണ്ടാ അയലോക്കത്തുനിന്ന് വിളി വന്നു.
പിന്നെ എന്നെ കുറിച്ച് വല്ലതും പറയാനുണ്ടോ അമ്മക്ക്?
ആ
നല്ല വാക്ക് വല്ലതും ആൾക്കാരോട്?
ആ നല്ല വാക്കല്ലേ ഞാൻ പറയാറുള്ളൂ.
ആ, പറഞ്ഞു കൊടുക്ക്.
ഞാൻ ഇതുവരെ ചീത്ത വാക്കൊന്നും
ഓ ശരണ്യനെ പൊക്കാനാണ് ശരണ്യ പറയുന്നത്.
പറ.
എങ്ങനെയത്? അമ്മ തന്നെ പൊക്കണം.
ആ, പൊക്കണം. പറ.
ആ ഇല്ല, എന്നാ പറയാനാണിനി.
എന്നാലും
ശരണ്യ നല്ല കൊച്ചാണെന്ന് എല്ലാവരോടും ഞാൻ പറഞ്ഞിട്ടുണ്ട്. എല്ലാരും തിരക്കുമ്പോ തന്നെ അറിയാല്ല
കേട്ടല്ലോ.
അതെ.
ശരണ്യ നല്ല കൊച്ചാണ്, നല്ല കിലുക്കാൻ പെട്ടി പോലെ ചിരിക്കും,
ഓ, പോരട്ടെ പോരട്ടെ.
ജോലി ചെയ്യാനൊക്കെ.
വേണ്ട, ഇനി പൊക്കണ്ട. കാരണം ഇനി പൊങ്ങിയെന്നാ എന്നേലും പൊക്കം കൂടി പോകും.
അതിന് കുശുമ്പ.
കണ്ട, ഞാനും അമ്മ ഒരേ പൊക്കാണ് കേട്ടാ.
ആ പൊക്കമല്ല, പറഞ്ഞ പിന്നെ
അല്ല അല്ല, എന്നാലും ഓർത്തേക്കണേ, ഞാനും അമ്മയും സെയിം പൊക്കം. ഞാൻ പോയിച്ച് പൊങ്ങി നിന്നിട്ടാണ്, എന്നാലും കുഴപ്പമില്ല.
അല്ല, പൊക്കത്തിന്റെ കാര്യം ഇവിടെ ആരും ചോദിച്ചോ?
അല്ല, ശരണ്യനെ പൊക്കാൻ പറഞ്ഞപ്പോ ഞാനോർത്ത് എന്റെ പൊക്കം കൂടി പറഞ്ഞേക്കാം.
ആ പൊക്കമല്ല ഞാൻ പറഞ്ഞത്.
അച്ഛൻ എവിടെ പോയമ്മ?
അവിടെ പടക്കമൊക്കെ പൊട്ടിച്ച അവിടെ.
അമ്മ, അച്ഛനെ കണ്ടില്ലല്ലോ നമ്മള്.
അവിടെ പടക്കമൊന്നും പൊട്ടിച്ചു നമ്മുടെ അടുത്തൊരു ആഘോഷം അവിടെ ഇല്ല.
അച്ഛനകത്തുണ്ട്.
എന്നിട്ട് കണ്ടില്ല. എനിക്ക് തോന്നുന്നു വണ്ടി എടുത്തിട്ടുണ്ടായിരുന്നു.
അല്ല, കുളിക്കുക.
ആണോ?
കുളിക്കാൻ പോയ അച്ഛൻ. ആ.
ഇത് സവോള ആയില്ലേ? ചുവപ്പ് കളർ.
ആകാൻ പോണ്, ആകാൻ പോണ്, ഇപ്പം ആകും.
ഇന്നത്തെ പാചകം അമ്മയുടെ സൂപ്പർ ചിക്കൻ കറി ആയിരിക്കണം.
അമ്മയുടെ ചിക്കൻ കറി.
ആ,
ഇപ്പോഴാകും പാചകം.
ഞങ്ങൾ ഓർത്തതാണ് വന്നേച്ച് ഒരു ചിക്കനൊക്കെ മേടിക്കാന്ന്.
പിന്നെ ഇന്ന്
പക്ഷെ അത് കറക്റ്റ് മനസ്സറിഞ്ഞ്
പ്രത്യേകം അമ്മ കുളിച്ച് നല്ല സുന്ദരിയായിട്ടാ നിൽക്കുന്നത്.
ആ നേരം വല്ലയിടത്തും പോകാനൊരുങ്ങിയ.
എങ്ങും പോകാനല്ല, ഞാൻ സാധാരണ കുളിക്കും പോലെ കുളിച്ച് അടുക്കളയിൽ കയറി, അത്രയേ ഉള്ളൂ. അല്ലാതെ എങ്ങും പോകാൻ വേണ്ടിയിട്ടൊന്നുമല്ല. അപ്പം പിന്നെ നിങ്ങൾ വരുമ്പോൾ ശരണ്യനെ കൊണ്ടിത് ചെയ്യിക്കണ്ടല്ലോ എന്ന് ഓർത്തിട്ട് ഞാൻ അത് ചെയ്യാൻ
അപ്പൊ എനിക്ക് കിടന്ന് ഉറങ്ങാം.
ഇന്ന് ശരണ്യൊക്കെ റെസ്റ്റ്, വന്നതിന്റെ ക്ഷീണമാണ്.
പോയായിരുന്നു.
ആ വെളുപ്പിനാ.
വന്നതെങ്ങനെ? ഞങ്ങള് രാവിലെ വന്ന വഴി ശരണ്യനെ ഞാൻ ഇടക്ക് വണ്ടിയെ വിളിക്കും, ശരണ്യ ഉറങ്ങിയാ ഉറങ്ങിയാ, കാരണം ഉറങ്ങിപ്പോയാലോന്നോർത്ത്.
ശരണ്യ ഇതൊന്ന് ഇളക്കിക്ക. ആരിട്ട
അങ്ങനെയാണ് ഇവിടം വരെ എത്തിയത്.
ചുമ്മാ ഞാനൊന്നും ഉറങ്ങത്തൊന്നുമില്ല.
വണ്ടിയിലിരുന്ന് ഓടിക്കുമെങ്കിലും വർത്താനം പറയും ഇടക്ക്, അല്ലെങ്കിൽ ശരണ്യ ഉറങ്ങിക്കളയും.
ചുമ്മാ ഞാനൊന്നും ഉറങ്ങത്തൊന്നുമില്ല.
ഈ വണ്ടിയെ പോകുമ്പോ ഉറങ്ങരുത്.
ഞാനൊന്നും ഉറങ്ങത്തൊന്നുമില്ല.
ഇതാണ് നിങ്ങൾ പോകുമ്പോ ഞങ്ങൾക്ക് വിശ്വാസം ഇല്ലാത്തത് വണ്ടിയെ പോകുമ്പോ.
ആ ഇനി എന്നെ ഒട്ടും വിടത്തില്ല. ഇനി അത് പറ.
അല്ല, എന്നാലും ഞാൻ എന്താ ഈ വെളുപ്പിനെ അവിടെ നിന്ന് ഇങ്ങോട്ട് പോകുന്നതാണ്. അപ്പൊ അങ്ങനെ ഒരു
ഇന്ന് വെളുപ്പിന് ഞാൻ തന്നെ എണീച്ച് 5 മണി എണീച്ച് വിളിച്ചത് ആണോ?
ഞാൻ വിളിച്ച്
ആണോ?
ആ ആ നല്ല കൊച്ചല്ലേ?
5 മണിയായപ്പോ എഴുന്നേറ്റാ? നല്ല ഒച്ച. അങ്ങനെ വേണം വീട്ടിൽ പോയെന്ന്.
വേറെങ്ങും ഇല്ലെങ്കിൽ
അങ്ങനെ വീട്ടിൽ പോയെന്ന് 5 മണിയാകുമ്പോ തന്നെ എഴുന്നേറ്റ് തിരിച്ചിങ്ങോട്ട് പോരാ.
നല്ല കൊച്ചല്ലേ, വേറെങ്ങും ഇല്ലെങ്കിൽ.
നിങ്ങൾ മാത്രം പറയത്തില്ല എന്നെ കുറ്റം. ഞാൻ പൊങ്ങണെന്ന്. ഓ ഇത് മാത്രല്ല അമ്മ കറി.
ഇത് മാത്രമല്ല, ഇച്ചിരി വട്ടും കരളും മേടിച്ച് വെച്ചിട്ടുണ്ട് ഇത് ഫ്രൈ ചെയ്യാൻ വേണ്ടി.
പിന്നെ
പിന്നെ മോര് കാച്ചി വെച്ചിട്ടുണ്ട്.
എനിക്ക് പച്ചക്കറിയൊന്നുമില്ല.
പച്ചക്കറി.
നിനക്ക് മോര് കാച്ചി വെച്ചിട്ടുണ്ട്, കോവക്ക തോരനുണ്ട്, അത് പോരെ?
ആ, എനിക്കത് മതി.
ആ, പപ്പടം ഉണ്ട്,
ഓ അപ്പൊ അത് മതിയായിരിക്കും.
ആ ആ എനിക്ക് എനിക്ക് മോര് കാച്ചിയത് ഇതുണ്ടെങ്കിൽ ഓക്കെ.
അത്രയും മതിയല്ലോ. അച്ചാറുണ്ട്.
ഇപ്പൊ ചിക്കൻ വേണ്ടേ?
ചിക്കൻ കൂട്ടാ എനിക്ക് കൂടുതലും പച്ചക്കറി.
ആ, ഒരു ശകലം കഴിക്കേ.
ആ,
പറയുകയും ചെയ്യും കൂട്ടുകയും ചെയ്യും.
അയ്യോ, ഏതാണ് എന്നെ
ഈ പറയണ ആള് കഴിക്കുമെന്ന് തോന്നല് കൂടുതൽ.
ഞാൻ 2 കഷ്ണം അതിൽ കൂടെ കിട്ടില്ല.
ശനി പറഞ്ഞേട്ടാ രണ്ട് കഷ്ണം. ഇതാണ്
2 വർഷമല്ല, ഇന്നിത് ഇച്ചിരി കൂടുതൽ കഴിക്കണം.
എനിക്ക് 2 കഷ്ണം മതി.
നമ്മുടെ സ്പെഷ്യൽ പാചകമാണ്.
ആ, 2 വർഷമൊന്നും പാടില്ല, ഇച്ചിരി കൂടുതൽ കഴിച്ചേക്കണം.
ശരണ്യ വരുമെന്നോർത്ത്.
ഞാനെന്താ എന്നെ പോലെ എപ്പോഴും വേണല്ലോ, എപ്പോഴും ഉണ്ടല്ലോ.
അല്ല അല്ല, അതല്ല, എന്നാലും
എന്നാലും വീട്ടിൽ പോയിട്ടൊക്കെ വന്നതല്ലേ.
ഇന്ന് മാത്രം ഇത്ര പ്രത്യേകത?
ആ, ഇന്ന് മാത്രമല്ല, എപ്പോഴും നമ്മൾ ചിക്കനൊക്കെ മേടിക്കാറുള്ളതല്ലേ.
ചിക്കൻ കൂട്ടി കൂട്ടി മടുത്തു.
നേരെ ഞാൻ പറഞ്ഞില്ലേ, ഇനി പച്ചക്കറി ആക്കണം.
ഏ? എനിക്ക് പച്ചക്കറി വേണ്ട.
സദ്യ അടിപൊളിയാ.
ആ, ഇനി ഒരു ദിവസം നമുക്ക് സദ്യ വെക്കാം.
കണ്ട ഇപ്പോഴും പറഞ്ഞേട്ടാ എനിക്ക് പച്ചക്കറി വേണ്ടെന്ന്. പക്ഷെ എന്നാ ഒത്തിരി കൂട്ടുക അതും ഇല്ല.
എനിക്ക് സദ്യ വേണ്ട.
ഇന്നിനി മൂടി വെച്ച് വേവിക്കണം അല്ലേ അമ്മേ?
ഇനി മൂടി വെച്ച് വേകട്ടെ ഇനി.
ആ, അപ്പൊ ഞങ്ങള്
ഊണ് കഴിക്കാൻ പോവാം.
ഭക്ഷണം കഴിക്കാൻ പോവുകയാണ്.
കഴിക്കേട്ടാ, കഴിക്ക്.
ഇതുവരെ ഞങ്ങൾ രണ്ടുപേരും ഭക്ഷണം കഴിക്കണതല്ലേ കണ്ടിട്ടുള്ളൂ.
ഇനി ഞങ്ങൾ അച്ഛനും അമ്മയും ഉണ്ട്.
അതെ അതെ അതെ.
ആ, നമുക്ക് എന്നാ ഊണ് കഴിക്കാം.
കുറച്ച് കുറച്ച് ഗ്രേവി വെച്ചു.
നീ വെച്ചെടുക്ക.
അച്ഛന് ഗ്രേവിയാണോ ഇഷ്ടം?
ഗ്രേവി, ഇച്ചിരി ഗ്രേവി വെച്ചു.
ആ,
ആ,
പിന്നെ
അപ്പൊ
മതി മതി മതി
മോരെടുത്തില്ല, പനിയായെന്ന് പറഞ്ഞ്.
ഞാൻ
ഉം.
ആ
എനിക്ക് കുറച്ച് വെച്ചാൽ മതി, എനിക്ക് തോരൻ മതിയേ.
ആ, തോരൻ മതി.
ഉം.
അന്നതേ ഇതൊക്കെ എടുത്ത് കഴിക്ക്.
ഇന്നത്തെ ഇന്നത്തെ പാചകം കംപ്ലീറ്റ് അമ്മയാണ് ചെയ്തിരിക്കുന്നത്.
ഏ, നിങ്ങൾക്ക് കഴിക്കാനല്ലേ വെച്ചിരിക്കണ എല്ലാം.
ഉം.
ഞങ്ങൾ രണ്ടുപേരും വന്നപ്പോ
എല്ലാം നിങ്ങൾക്ക് കഴിക്കാനാണ് വെച്ചേക്കണത്.
കുറച്ച് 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 പോയി.
ഏകദേശം എല്ലാം സെറ്റായിരുന്നു.
സമയം പോയി ഇപ്പോൾ.
ഞാൻ
അച്ചാറ് വേണോ?
ഇതൊന്നും ഞാൻ കഴിക്കാനും എനിക്ക് വേണ്ട.
കഴിക്കടാ, നീ തന്നെ കഴിക്കാതിരുന്നത്
ഇല്ല. ഈ വട്ടും കരളും വെച്ചിരിക്കുന്നത് ആദിത്യനെ കരുതി മാത്രമാണ്.
ഇച്ചിരി കഴി. ആ, പിള്ളേരെ കണ്ടില്ലല്ലോ.
കാരണം ആദിത്യനാണ് വട്ടും കരളും ഇഷ്ടം. ഞാനിത് കഴിക്കാറില്ല.
പിള്ളേരെ കണ്ടില്ലല്ലോ. പിള്ളേർ വന്നില്ലല്ലോ. അപ്പൊ നിങ്ങൾ കഴിക്കാൻ തുടങ്ങിയല്ലോ.
ആ.
അവര് വന്നോളൂ.
അത് അവരെ വിളിച്ചില്ലേ?
അവരെ വിളിച്ചപ്പോ പേര് വന്നു.
അവരെ വിളിച്ചിട്ടുണ്ട്, അവര്
ഉം.
ആ,
വന്നോളും. എന്നാ കഴിച്ചു തുടങ്ങിക്ക്.
ഉം. ഞങ്ങൾക്ക് പോകണ്ടേ? ഞങ്ങൾക്ക് പോകണം.
അല്ല, ശരണ്യ കഴിക്കണില്ലേ?
ഞാനും അമ്മയും കൂടെ കുറച്ച് നിങ്ങൾ വെച്ചിട്ട് പോകാൻ നോക്കും.
നിങ്ങൾ കഴിച്ചിട്ട് പോ. ഇന്ന് ഇച്ചിരി താമസിച്ച് പോയില്ലേ.
ഞങ്ങള് കഴിച്ചു കഴിഞ്ഞേ കഴിക്കുള്ളൂ.
അത്രേ ഉള്ളൂ. ഞങ്ങൾ എന്നും അങ്ങനെ. ഇവര് കഴിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾ കഴിക്കത്തുള്ളൂ.
ഒരു ഒരു പപ്പടം തന്നെ.
ഒന്നോ രണ്ടാ പപ്പടം എടുത്ത് കഴിക്കും.
ആ, അയ്യോ, വേണ്ട.
പപ്പടം എടുത്തോ, കഴിച്ചോ.
അതെ അതെ.
മോര് വേണ്ട കേട്ടോ. മോരെടുത്താലേ ഇന്ന് ഒരു ചെറിയ ആ അതുകൊണ്ട് പ്രശ്നം.
അല്ല, എനിക്ക് പനിയുണ്ട്, മൂക്കൊഴുപ്പുണ്ട്.
തുമ്മലുണ്ടോ? തുമ്മലേ.
എനിക്ക് മോരാണ് ഇഷ്ടമെന്ന് പറഞ്ഞു.
തുമ്മൽ വേണ്ട വേണ്ട.
എന്നിട്ട് ഇവര് ഇന്ന് മോര് വെച്ചാൽ ഞാൻ കൂട്ടണേനായിരിക്കും.
ആ.
മോര് വെച്ചിട്ടുണ്ട്, പക്ഷെ അത് അച്ഛന് വേണ്ടെന്ന് പറഞ്ഞത് കൊണ്ട് മോരെടുത്തില്ല.
തണുപ്പല്ലേ മോര്?
എന്നാ കറിയൊക്കെ എടുത്ത് കഴിക്ക്. നിങ്ങൾക്ക് വേണ്ടിയല്ലേ വെച്ചതല്ലേ.
അത് നിങ്ങളും കൂടി രണ്ടുപേരും കൂടി ഇവിടെ ഇരുന്ന്
അല്ല, ഞങ്ങൾ കുറച്ച് കഴിഞ്ഞിട്ട് കഴിച്ചോളാം. ഞങ്ങൾ കുറച്ച് കഴിഞ്ഞിട്ട് കഴിച്ചോളാം. പിള്ളേരും കൂടി വരട്ടെ.
ച്ചാ, ഇന്നത്തെ കറി എങ്ങനെയുണ്ട്?
അയ്യോ.
അമ്മ വെച്ചത്.
ആര് വെച്ചാലും കുഴപ്പമൊന്നുമില്ല.
ഞാൻ വെക്കുന്നതാണ് നല്ലത്, അമ്മ വെക്കുന്നതാണോ?
രണ്ടുപേരും കുഴപ്പമില്ലാതെയൊക്കെ വെക്കും.
അതങ്ങനെ പറയാൻ പറ്റുള്ളൂ.
അല്ല അല്ല.
എന്താണെന്നറിയാവോ?
അല്ല, തമ്മിൽ അടിയോ?
അല്ലെങ്കിൽ അമ്മ പറയും, മകള് വെക്കണതേ പറയുള്ളൂ, ഞാൻ വെക്കണത്.
അല്ല
അങ്ങനെയൊന്നും ഞാൻ പറയല്ല, അങ്ങനെയൊന്നും ഞാൻ പറയല്ല.
അല്ല, ഞാൻ അതുകൊണ്ട് പറഞ്ഞല്ല. ആൾക്കാർ വലിയ വലിയ ഇത് കുഴപ്പമില്ല എന്ന് തോന്നി.
ഒരാള് ഒരാൾ വെക്കുമെങ്കിൽ അതൊരു ഇതല്ലേ.
ഒരാളെ പൊക്കിയെന്ന ഒരാൾക്ക് ബുദ്ധിമുട്ടുണ്ടാകും. അതിനച്ഛൻ പറഞ്ഞ് രണ്ടും കുഴപ്പമില്ല.
ഒരുപോലെ.
അച്ഛാ,
അതുകൊണ്ട് കഴി.
അല്ലേ?
ഞാൻ അങ്ങനെയല്ല കേട്ടോ. ഞാൻ തെറ്റാണെ തെറ്റാന്ന് പറയും.
എനിക്ക് എനിക്ക് തോരൻ കൂടി ഒന്ന് കൂട്ടി നോക്കാം.
ഇതാ ഒരു പപ്പടം കൂടി തിന്നി.
അതെന്തെങ്കിലും ഉണ്ടെങ്കിൽ മൊത്തം പറയും.
എനിക്ക് മതിയമ്മ, ഒന്നാമത് കൊളസ്ട്രോളൊക്കെ കൂടുതലാണ്.
ആ ഒരു പപ്പടം കൊടുത്തില്ലേ, തോരനൊക്കെ കൂട്ടി കഴിക്ക്.
ഞാൻ അങ്ങനെ പറയുള്ളൂ, തെറ്റാണേ തെറ്റ്, ഉപ്പാണെ ഉപ്പ്, കുറവുണ്ടെ കുറവാണെന്ന് പറയും ശരണ്യ.
അത് പിന്നെ എപ്പോഴും കുറ്റമേ പറയത്തുള്ളൂ നമ്മൾ എന്തുണ്ടാക്കിയാലും.
ഓ
അച്ഛൻ പിന്നെ കുറ്റം പറയല്ല, അച്ഛൻ കുറ്റപ്പെടുത്തിയല്ല, അങ്ങനെ ഒരു കാര്യമുണ്ട്.
ഓ, ഭർത്താവിനെ പൊക്കി.
ഭർത്താവിനെ പൊക്കിക്കൊണ്ടിരിക്കുക.
ഇല്ല, പൊക്കിയൊന്നുമല്ല, കുറ്റപ്പെടുത്തിയല്ല, ഉള്ളത് കൂട്ടി കഴിച്ചിട്ട് പൊക്കോളൂ.
അല്ല, ഞാനുള്ളതായിട്ട് പറയും. ഇവിടെ ആരെന്ത് ഇപ്പം തന്നെ പറഞ്ഞാലും കൊള്ളാം, അമ്മ പറഞ്ഞാലും കൊള്ളാം, ഞാൻ തുറന്ന് കാര്യം പറയാം. അപ്പോൾ അതിന് നിങ്ങളെ വഴക്കിട്ടിട്ട് കാര്യമൊന്നുമില്ല.
ഇപ്പൊ ഞാനല്ലേ അത് പറഞ്ഞത്, അച്ഛനല്ലേ പറഞ്ഞത്?
എന്ത് പറഞ്ഞു?
ഞാനാ പറഞ്ഞ, ഞാനുള്ളത് തുറന്ന് പറയും.
പോടാ.
അച്ഛനോട് ശരണ്യ ചോദിച്ച് കറി എങ്ങനെയുണ്ടെന്ന് ചോദിച്ചു.
കറി എങ്ങനെയുണ്ട്?
അപ്പൊ പറഞ്ഞ് രണ്ടുപേരും വെക്കണത് നല്ലതാണെന്ന്.
ആണ്, രണ്ടുപേരും വെക്കണമെന്നും തെറ്റ് തെറ്റുള്ള തെറ്റായിട്ട് പറയുമെന്നാണ് ഞാൻ പറഞ്ഞത്. അങ്ങനെ പറയരുത്. എന്തുവാ?
അച്ഛൻ പറഞ്ഞാലും ചെറുതായിട്ടേ പറയുള്ളൂ, കുഴപ്പമില്ലെന്നേ അച്ഛൻ പറയുള്ളൂ, വേറൊന്നും പറയല്ല.
നമ്മുടെ നാരങ്ങാച്ചാറ്.
നാരങ്ങച്ചാറ് എടുത്തു വെച്ച് നാരങ്ങച്ചാറ്.
ദേ അച്ചാർ തരും.
അതെനിക്ക് പറ്റി.
കൂട്ടുവായിരുന്നോ?
ആ പിള്ളേരെ കൂടി വിളിച്ച് ചോറും കൊണ്ടല്ലേ അവര്.
അതന്നെ, പിള്ളേര് വന്നില്ല, അതാണ് പാട്.
അത്ര വേണ്ട, ഇച്ചിരി മതി.
അവരും കൂടി വന്നെങ്കിൽ ഒരു സന്തോഷമായിട്ട്
മതി മതി മതി.
ആ.
കഴിക്കാമായിരുന്നു.
അപ്പൊ ഇത്രയേ ഉള്ളൂ ഞങ്ങളുടെ വീട്ടിലത്തെ വിശേഷങ്ങൾ, അല്ലേ?
അപ്പൊ അതെ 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 അതെ
പിന്നെ എല്ലാരും ചോദിച്ച അച്ഛനും അമ്മയും എന്ത് ചെയ്യാൻ? ഇപ്പൊ അച്ഛനും അമ്മയും കണ്ടല്ലോ, അവർ കഴിക്കുന്നതും കണ്ടല്ലോ.
എൻ്റെ മക്കളുടെ വീഡിയോയ്ക്ക് എല്ലാവരും ഇനിയും സപ്പോർട്ട് ചെയ്യണം, നല്ല കമൻറ്റുകളൊക്കെ ഇടണം.
അപ്പൊ നമ്മളെ വീഡിയോ മാറ്റി പിന്നെ ഒരു വീട്ടിൽ വരുന്നതായിരിക്കും.
അതെ.
അപ്പൊ ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം,
ഓക്കെ.
ഓക്കെ ഓക്കെ.
മറന്നു പോവല്ലേ.